സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോടുള്ള അവിടുത്തെ കരുണയ്ക്കായി നന്ദി അർപ്പിക്കുന്നു. നിത്യസ്നേഹത്താൽ ഞങ്ങളെ വിളിക്കുകയും നിയമിക്കുകയും ചെയ്തതിനായി സ്തോത്രം. അവിടുത്തെ കരുണ, അവിടുത്തെ കൃപ അടിയങ്ങളുടെ മേൽ ഉണ്ടാകണമേ. തിരുവചനം അത് മാധുര്യമുള്ളതായി ഞങ്ങളുടെ ക്ഷീണതകൾ മാറുന്നതിന് മുഖാന്തരമായി ഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തന്നെ ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യം. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ച് കൊടുത്തു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ച് കൊടുത്തു. ഇന്ന് പ്രഭാത ആരാധനയിലും ഈ ധ്യാന ചിന്തകൾ പങ്കുവെക്കുകയുണ്ടായി. സകലവും നിർവഹിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത്. എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന അടിസ്ഥാനപരവും പ്രത്യാശാപരവുമായ ആ ഒരു വിശ്വാസം. എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് യേശു നിലവിളിച്ചെങ്കിൽ കൈവിടാത്ത ദൈവത്തെക്കുറിച്ചുള്ള പ്രത്യാശയും അതിലുണ്ട് എന്ന് കാണുവാൻ സാധിക്കും. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച ആത്മാവിനെ ഏൽപ്പിച്ച് കൊടുത്തു. തലചായ്ക്കുക, അതൊരു ആ ഒരു ബോഡി ലാംഗ്വേജ് അധ്വാനത്തിന് ശേഷമുള്ള ഒരു വിശ്രമ നിമിഷത്തിൻ്റെ അടയാളമാണല്ലോ തലചായ്ക്കുക. ഏറ്റവും പ്രിയമുള്ളവരോട് ചേർന്നിരുന്ന് അവരിലേക്ക് തലചായ്ക്കുക. യേശു സ്നേഹിച്ച ശിഷ്യൻ്റെ യോഹന്നാൻ്റെയും ചില ബോഡി ലാംഗ്വേജ് ആയിരുന്നു അത് എന്ന് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. യേശുവിൻ്റെ മാറോട് നെഞ്ചോട് ചേർന്നിരിക്കുന്ന ആ ഒരു അനുഭവം. ഇവിടെ യേശു തലചായ്ക്കുന്നത് യേശുവിനെ ഏൽപ്പിച്ചതായ എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ ഒരു അടയാളം ആണല്ലോ. എത്രയോ കൈപ്പേറിയ അനുഭവങ്ങൾ ഇവിടെ സംഭവിച്ച് കഴിഞ്ഞു. ഏൽപ്പിക്കപ്പെട്ടതായ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് ഏറ്റവും സഫലമായ അനുഭവമാണ്, ചാരിതാർത്ഥ്യമുള്ള അനുഭവമാണ് എന്ന് നമുക്ക് അറിയാം. എങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ബാല്യകാലം മുതൽ നമ്മുടെ ജീവചരിത്രം പരിശോധിച്ചാൽ എല്ലാം നമ്മൾ മറന്നുപോയിരിക്കാം. നമുക്ക് എത്രയോ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. പഠന കാലഘട്ടങ്ങളിലും ഔദ്യോഗിക മേഖലകളിലും മറ്റ് അധ്വാന മേഖലകൾ, കാർഷിക മേഖലയായിക്കൊള്ളട്ടെ, മറ്റ് വിവിധ മേഖലയായിക്കൊള്ളട്ടെ, വ്യാപാര ബിസിനസ് മേഖലകൾ, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ, സഭാപരമായ കാര്യങ്ങൾ, അധ്വാന മേഖലകൾ, ആരാധനാ മേഖലകൾ എല്ലാം നമ്മൾ നോക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാതെ ഉള്ള ഒരു യാത്രയാണ് നമ്മുടെ യാത്രയും എന്ന് കാണുവാൻ സാധിക്കും. അവസരങ്ങൾ, സാധ്യതകൾ ധാരാളം ഉണ്ടായിരുന്നിട്ടും അതൊക്കെയും അവിടെ വേണ്ടും വണ്ണം വളരുവാനോ പ്രവർത്തനക്ഷമമാകുവാനും ഒക്കെയും സാധിക്കാതെ കടന്നുപോയ ഇന്നലകളുടെ ചരിത്രത്താളുകൾ മറിച്ചു നോക്കിയാൽ കൂടുതൽ ടെൻഷൻ ഉണ്ടാകുകയേ സാധ്യതയുള്ളൂ. പൗലോസ് പറഞ്ഞല്ലോ, പിമ്പിലുള്ളത് മറന്നുകൊണ്ട് മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ടുള്ളതായ ഒരു ഓട്ടമാണ് പൗലോസും ആഗ്രഹിക്കുന്നത്. എല്ലാം പൂർണ്ണമായി എന്നുള്ള നിലപാടിലല്ല ഇനിയും ഓടുവാൻ ശ്രമിക്കും. ലോക ചരിത്രത്തിൽ ഏൽപ്പിക്കപ്പെട്ടതായ എല്ലാ കാര്യങ്ങളും ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടത് കർത്താവായ യേശുക്രിസ്തുവിലാണ് എന്ന് കാണുവാൻ സാധിക്കും. നിത്യമരണത്തിലേക്ക് വീഴുവാൻ, മരണത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതായ മനുഷ്യനെ നിത്യമരണത്തിലേക്ക് വീണു പോകാതിരിപ്പാൻ, നിത്യജീവങ്കിലേക്ക് അവനെ നിവർത്തുവാനായിട്ട് എല്ലാം നൽകിയ, തന്നെ ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും നൽകിയ മനുഷ്യൻ്റെ, മാനവജാതിയുടെ, സകല സൃഷ്ടിയുടെയും വിമോചനത്തിന് വേണ്ടിയുള്ള ആ ഒരു ദൗത്യമേൽപ്പിച്ചപ്പോൾ അത് ക്രൂശിലെ മരണത്തോളം അനുസരിച്ചുകൊണ്ട് പൂർത്തീകരിച്ച യേശുവിനെയാണല്ലോ നമുക്കിവിടെ കാണുന്നത്. ധാരാളം കാര്യങ്ങൾ ചേർന്ന് പറയുവാനായിട്ട് നമുക്ക് ഉണ്ട്. എന്നാൽ പ്രത്യേകമായി ഇവിടെ എടുത്തു പറയേണ്ടതായ കാര്യം, സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നതായ ഒന്നല്ല യേശുവിൻ്റെ ഇഹലോക സാഹചര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാം. പല ആളുകളും തങ്ങൾക്ക് ലഭ്യമായിരിക്കുന്ന പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ഓരോരോ ചുമതലകൾ പൂർത്തീകരിക്കുന്നതിന്, അത് തീസിസ് ആകട്ടെ, മറ്റ് അസൈൻമെൻറ്റ്സ് ആകട്ടെ, പഠന മേഖലകളിൽ, റിസർച്ച് മേഖലകളിൽ, അതുപോലെ നമുക്ക് അറിയാൻ വയ്യാത്തതായ മേഖലകളിലൊക്കെയുമുള്ള പ്രവർത്തനങ്ങൾ, പലരുടെയും സഹായം കൂടിയാണ് നമ്മൾ വിവിധ പ്രൊജക്റ്റുകൾ അത് പൂർത്തീകരിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കും. പല ആളുകളും അധ്വാനിച്ച് രൂപപ്പെടുത്തിയിരിക്കുന്നതായ അനേക മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് പലപ്പോഴും മനുഷ്യൻ വിവിധ പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കുന്നത്, പഠന മേഖലയിൽ, ഗവേഷണ മേഖലയിലൊക്കെയും. അപ്പോൾ മറ്റുള്ളവരുടെ ഒരു സഹകരണം തീർച്ചയായും മനുഷ്യൻ പ്രതീക്ഷിക്കുന്നു എന്ന് കാണുവാൻ കഴിയും. എന്നാൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചുമുള്ള കാര്യനിർവഹണം, അത് നിർവഹിക്കുവാൻ തീർച്ചയായും നമ്മുടേതായ ഒരു അധ്വാനം, മനസ്സിലാക്കൽ, നമ്മൾ ഇതുവരെയും കാണാത്തതായ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു വലിയ ഗവേഷണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് ആവശ്യമാകുന്നുവല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ഓരോ ദൗത്യങ്ങളും അത് പൂർത്തീകരിക്കപ്പെടുവാൻ ചില ആളുകൾക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. എന്നാൽ ചില ആളുകൾ പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും അതിലൂടെ അതിനെ അതിജീവിച്ചുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ദൗത്യം പൂർത്തീകരിക്കുന്നതും കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ അതുപോലെയുള്ള ധാരാളം വിദ്യാർത്ഥികളെയും ഇല്ലായ്മയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലേക്കും വലിയ വലിയ വിദ്യാസമ്പാദനത്തിലേക്കും വളർന്നു വന്നവരെക്കുറിച്ചും നമ്മൾ പഴയകാലത്തും കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുവാൻ സാധിക്കും. സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കുമ്പോൾ തന്നെ ഏൽപ്പിക്കപ്പെടുന്നതായ ദൗത്യം. എന്നാൽ യേശുവിൻ്റെ ഇഹലോകത്തിലേക്കുള്ള ആഗമനവും തുടർന്നുള്ളതായ യേശുവിൻ്റെ ഇഹലോകത്തിലെ ജീവചരിത്രവും പഠിക്കുമ്പോൾ എത്രമാത്രം കർത്താവിന് ഈ ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ അനുകൂലമായ ഘടകങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതും ആവശ്യമായിരിക്കുന്നുവല്ലോ. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. സ്വന്തക്കാരുടെ സഹകരണം, സ്വന്തക്കാർ കൈക്കൊള്ളാതിരിക്കുമ്പോൾ, സ്വന്തമായവർ കൈക്കൊള്ളാതിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് പൊതുവെ നോക്കുമ്പോൾ തടസ്സമല്ല എങ്കിൽ തന്നെയും അതിൻ്റെ ആശയപരമായ നിലയിൽ മനസ്സിലാക്കുമ്പോൾ അതൊരു തടസ്സമാണ്, യാതൊരു സംശയമില്ല. ഈ ലോകത്തിലേക്ക് വന്ന കർത്താവായി യേശുക്രിസ്തുവിനെ തലചായ്ക്കുവാൻ ഇടമില്ല എന്ന് യേശു തന്നെ ഓർപ്പിച്ചുവല്ലോ. തലചായ്ക്കുവാൻ ഇടമില്ലാത്തവരും ഈ ലോകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ചിലരെങ്കിലും ഉന്നതമായ നിലയിലേക്ക് വളർന്നു വരുന്നതും അധ്വാനം കൊണ്ട് വരുന്നതും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തത്തിലേക്ക് വന്നിട്ടും സ്വന്തമായവർ കൈക്കൊള്ളപ്പെടാതിരുന്ന യേശുവിൻ്റെ ദൗത്യ നിർവഹണം, പിതാവ് എന്തിനാണ് ഈ ലോകത്തിലേക്ക് അയച്ചത്?
ഏറ്റവും പ്രധാനമായിട്ടും അവിടെ സ്വന്തമായവർ കൈക്കൊള്ളായിരുന്നതായ സമയത്തും പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടവനായ യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രലോഭനങ്ങളിലൂടെ അല്ലെങ്കിൽ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന യേശു കർത്താവ് അവൻ ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങി വന്നു എന്നാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൗത്യ നിർവഹണത്തിനായിട്ട് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട യേശു അവൻ മരുഭൂമിയിൽ നിന്ന് ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങി വന്ന് തന്നെ ഏൽപ്പിക്കപ്പെട്ടതായ ശുശ്രൂഷയിൽ ഏർപ്പെട്ടതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മേഖലകളിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാത്രകൾ, യേശുവിൻ്റെ പ്രസംഗങ്ങൾ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാത്രകൾ, കഴുതപ്പുറത്തുള്ളതായ യാത്ര, പെസഹ ഒരുക്കപ്പെട്ടതായ റൂം, ഇതെല്ലാം മറ്റുള്ളവരുടേതായിരുന്നുവെന്ന് നമ്മൾ അവിടെയെല്ലാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും നമുക്കത് ആ ഒരു വിഷയം അറിയാവുന്നതായ കാര്യം തന്നെയാണ്. ഈ ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ ഒരു ദൗത്യ നിർവഹണത്തിന്, തന്നെ ഏൽപ്പിക്കപ്പെട്ടതായ കാര്യനിർവഹണത്തിന് പലപ്പോഴും വിഘ്നങ്ങളുള്ളതായ സാഹചര്യങ്ങളാണ് മനുഷ്യനെ സംബന്ധിച്ച് കാണുവാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അവിടെ ആ ഭാഗം നമ്മൾ വായിച്ചതായ ഭാഗത്തും അനേക ഇടങ്ങളിലും അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിക്ഷീണിതനായിരുന്നിട്ടും പരീക്ഷിക്കപ്പെട്ടിട്ടുമൊക്കെ തന്നെ ഏൽപ്പിച്ചതായ ദൗത്യം പൂർത്തീകരിക്കുന്ന യേശുവിനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധി വരുന്നു, എൻ്റെ പാപഭാരവുമാ വല്ലഭ ഏകോരക്ഷയേ, എൻ്റെ പാപഭാരവുമാ വല്ലഭ ഏകോരക്ഷയേ. ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്. പാപം ചെയ്തിടാത്തവനേ, പരിക്ഷീണനായവനേ, പാപം ചെയ്തിടാത്തവനെ, പരിക്ഷീണനായവനെ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ദാഹിച്ച് കേണത്, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ദാഹിച്ചു കേണത്. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധേ വരുന്നു, എൻ്റെ പാപഭാരവുമാ വല്ലഭ ഏകോ രക്ഷയേ. പെസഹ രാവിലെ ചിന്തിച്ച വിഷയമാണ്. പെസഹ ഒരുക്കത്തിൻ്റെ മുന്നോടിയായി യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നു, എൻ്റെ സമയം അടുത്തിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിക്കാനുള്ള ശാല അതൊരുക്കണം എന്ന് വീട്ടുടയനോട് പറയുവാൻ കൽപ്പിക്കുന്നതായ സമയം യേശു കർത്താവും ഓർപ്പിക്കുന്നു, എൻ്റെ സമയം അടുത്തിരിക്കുന്നു. കർത്താവിൽ പ്രിയരെ, നമ്മുടെയും സമയം അടുത്തിരിക്കുന്നു. നമുക്കുമൊന്ന് തലചായ്ക്കണം നമ്മെ വിളിച്ചവൻ്റെ മാർവിൽ. ഈ ഭൂമിയിൽ നമ്മുടെ സമയം അടുത്തിരിക്കുന്നുള്ള ബോധ്യം, എനിക്കെൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിക്കണം എന്നുള്ള ഗുരുവിൻ്റെ തീവ്രമായ ആഗ്രഹം, ആ ആഗ്രഹം നമുക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാകുന്നു. രണ്ട് സമയങ്ങൾ, ഒന്ന് എൻ്റെ സമയം, നമ്മുടെ സമയം അടുത്തിരിക്കുന്നു. അതോടൊപ്പം കർത്താവിൻ്റെ വരവിൻ്റെ സമയവും അടുത്തിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ലഭിക്കുന്ന ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയുള്ള, നെയ്ത്തോട്ടത്തിൻ്റെ ഓടാമ്പൽ പോലെയുള്ള നമ്മുടെ ക്ഷണികമായ ഇഹലോക ജീവിത യാത്രയിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ദൗത്യങ്ങൾ പൂർത്തീകരിക്കപ്പെടേണ്ടത് ആവശ്യമായിരിക്കുന്നു. എത്രയോ പ്രൊജക്റ്റുകൾ നമ്മുടെ ഈ മേഖലകളിൽ പൂർത്തിയാക്കപ്പെടാതെ കഴിയുന്നു. നമ്മൾ ചിന്തിച്ചതായ ദാഹത്തെ സംബന്ധിച്ച്, കുടിവെള്ളത്തെ സംബന്ധിച്ച് നമ്മുടെ ഈ മലമടക്കുകളിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതായ പ്രൊജക്റ്റുകൾ നമുക്ക് ദാഹം അല്ലെങ്കിൽ വെള്ളം ലഭിക്കാത്ത വിധത്തിലുള്ള പ്രൊജക്റ്റുകളായി മൂകസാക്ഷികളായിട്ട് കുടിവെള്ള പൈപ്പുകൾ നമ്മുടെ മലമടക്കുകളിൽ, ഇവിടെയല്ല പൊതുവെ ഈ മേഖല ഉണ്ട് എന്ന് കാണുവാൻ സാധിക്കും. ഭൗതികമായി നോക്കുമ്പോൾ, ഈ ലോകപ്രകാരം നോക്കുമ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങളെ ചൂഷണം ചെയ്യുന്നതായ വിവിധ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വർഷം ഒരു പ്രൊജക്റ്റ്, അടുത്ത വർഷം മറ്റൊരു പ്രൊജക്റ്റ്. എന്നാൽ വെള്ളം ലഭ്യമാകുന്ന പദ്ധതി നടപ്പാക്കുവാൻ സമ്മതിക്കുകയില്ല. അങ്ങനെയുള്ളതായ നിലപാടുകളുള്ള വഞ്ചനയുടെ കാലഘട്ടങ്ങളിൽ ദാഹിക്കുന്ന മനുഷ്യൻ്റെ ദാഹം ശമിപ്പിക്കുവാൻ മനുഷ്യൻ്റെ വേദനകളെ ചൂഷണം ചെയ്തുകൊണ്ട് ലാഭമുണ്ടാക്കുന്നതായ ഈ ഒരു വഞ്ചനയുടെ ഈ കാലഘട്ടങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടതായ ദൗത്യം ഏറ്റവും മനോഹരമായി ക്രൂശിലെ മരണത്തോളം അനുസരിച്ചുകൊണ്ട് പൂർത്തിയാക്കിയ ഒരു ദൈവമുണ്ട്, ദൈവപുത്രനുണ്ട്, മനുഷ്യപുത്രനുണ്ട്. അവൻ്റെ നിലവിളിയുടെ ശബ്ദം, അവിടുത്തെ തലചായ്ക്കുന്ന അനുഭവം തീർച്ചയായിട്ടും അതൊരു നിത്യവിശ്രമത്തിൻ്റെ മുന്നോടിയാണ്. അധ്വാനിക്കുന്ന മനുഷ്യന് ജനസമൃദ്ധിക്ക് വേണ്ടിയുള്ള അധ്വാനിക്കുന്നവരുടെ ഏറ്റവും ചാരിതാർത്ഥ്യപൂർണമായ തലചായ്ക്കുന്ന അനുഭവത്തിന് ഒരു ദർശനമാണ്, മുന്നോടിയാണ് എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ സമയം അടുത്തിരിക്കുന്നു. യേശുവേ രക്ഷക, എൻ്റെ പാപഭാരവുമായി ഞാൻ നിൻ്റെ അടുക്കലേക്ക് വരുന്നു. ഈ ഭാരവുമായി എങ്ങനെയാണ് ഏൽപ്പിക്കപ്പെട്ടതായി ദൗത്യം പൂർത്തീകരിക്കപ്പെടുന്നത്? ഈ പാപഭാരം ഇത്ര നാളായി ചുമന്നുകൊണ്ടിരിക്കുന്നതായി പാപഭാരവുമായി, ഈ വെയിറ്റ് ഓഫ് സിൻ, ഈ പാപഭാരവുമായി എങ്ങനെയാണ് ദൗത്യം നിർവഹിക്കുവാൻ സാധിക്കുന്നത്? എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മൾ സാക്ഷിക്കുമ്പോൾ തന്നെ പാപഭാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാതെ എങ്ങനെയാണ് പാപിയെ രക്ഷിപ്പാൻ വന്ന യേശുവിൻ്റെ മിഷൻ നമുക്ക് പൂർത്തീകരിപ്പാനായിട്ട് സാധിക്കുന്നത്? തീർച്ചയായിട്ടും അനുതാപത്തോടെ, സത്യ അനുതാപത്തോടെ നമുക്ക് അടുത്ത് വരാം. നമ്മുടെ സമയം അടുത്തിരിക്കുന്നു, യേശുവിൻ്റെ വരവും അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ചുമതലകൾ, നാം ആരും പൂർണ്ണരല്ല, അപൂർണരാണ്. എന്നാൽ യേശുവിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഓർപ്പിക്കുന്നു, അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി, കൃപയുടെയും സത്യത്തിൻ്റെയും നിറവുള്ളവനായിട്ടാണ് അവൻ ജീവിച്ചത്. ആ നിറവിൻ്റെ അനുഭവമാണ്, ആ കൃപയുടെ നിറവിൻ്റെ അനുഭവം, കൃപയുടെ സത്യത്തിൻ്റെ നിറവാണ് ദൗത്യം പൂർത്തീകരിപ്പാൻ, പിതാവ് ഏൽപ്പിച്ചതായ ദൗത്യം പൂർത്തീകരിപ്പാൻ യേശുവിന് സാധിച്ചത് എന്ന് കാണുവാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ അപൂർണതകളിൽ കൃപയുടെയും സത്യത്തിൻ്റെയും നിറവ് പ്രാപിക്കുമ്പോൾ, ആ നിറവിൽ നിന്ന് കൃപ പലരിലേക്കും പെരുകുമ്പോൾ അവിടെ ഒരു സമ്പൂർണമായ പൂർണ്ണതയുടെ ഒരു ഫുൾഫിൽമെൻറ്റിൻ്റെ അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 48-ാം വാക്യം, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. രണ്ട് കാര്യങ്ങൾ, യേശുവിനെ പിതാവായി ദൈവം ഏൽപ്പിച്ചതായി ദൗത്യം പൂർത്തീകരിക്കുവാൻ സാധ്യമായതിൽ അത് പ്രധാന നിവൃത്തിയാണ്, അതൊരു വശമാണെങ്കിലും അതിൻ്റെ കാര്യകാരണങ്ങൾ നോക്കുമ്പോൾ സ്വന്തത്തിലേക്ക് വന്നിട്ടും സ്വന്തമായി കൈക്കൊള്ളാത്ത യേശു, തനിക്ക് സ്വന്തമായി ഈ ലോകത്തിൽ ഒന്നും ഇല്ലായിരുന്നതായ സമയം തന്നെ ഏൽപ്പിച്ചതായ ദൗത്യം പൂർത്തീകരിച്ചു. അവൻ അതിരാവിലെ നിർജ്ജന പ്രദേശത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവിടുത്തെ കൃപയും സത്യത്തിൻ്റെയും നിറവ്, അതാണ് വാസ്തവത്തിൽ ഈ ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ പൂർത്തീകരണത്തിന് സാധ്യമായി തീർന്നത്. അതുപോലെ തന്നെ ഇവിടെ വായിക്കുന്നു, പിതാവ് സൽഗുണപൂർണനാണ്. യേശുവിനെ, തൻ്റെ മകനെ ഈ ലോകത്തിലേക്ക് അയച്ച പിതാവ് പൂർണ്ണനായ ദൈവമാണ്. അതുകൊണ്ട് നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇതാണ് ഒന്നാമത്തെ കൽപ്പന. അതാണ് ദൗത്യ നിർവഹണത്തിന്, കാര്യനിർവഹണത്തിന് നമുക്ക് സാധ്യമാകുന്നത്. അതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, നമ്മൾ പലതിലും പരാജയപ്പെട്ടവരാണ്, നമ്മൾ പലതിലും വീഴ്ചകൾ സംഭവിച്ചവരാണ്, നമുക്ക് പലതും നഷ്ടമായിട്ടുണ്ട്. ഇനി എങ്ങനെ അത് വീണ്ടെടുക്കാൻ സാധിക്കും? നിരാശപ്പെടരുത്. തീർച്ചയായിട്ടും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമല്ലോ. നമ്മുടെ ഏത് തകർന്ന അവസ്ഥയിലും നമുക്ക് വീണ്ടും ഒരു പുതുശക്തി പ്രാപിപ്പാനും സത്യത്തിൻ്റെയും കൃപയുടെയും നിറവ് പ്രാപിച്ചുകൊണ്ട് സ്വർഗീയ പിതാവിൻ്റെ, സൽഗുണപൂർണനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന മക്കളായി, ക്രൂശിലെ മരണത്തോളം അനുസരണം കാണിച്ച യേശുവിൻ്റെ സാക്ഷികളായി, നമുക്ക് വേണ്ടി വിരോധം സഹിച്ചവനെ ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകയിൽ ക്ഷീണം എന്തെന്നറിയില്ല എന്ന് പാട്ടുകാരൻ പാടുന്ന പോലെ നമ്മുടെ ക്ഷീണതകൾ മാറ്റപ്പെട്ട് കർത്താവ് നമ്മെ ഏൽപ്പിച്ചതായ ദൗത്യം പൂർത്തീകരിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ലഭിക്കുന്ന എല്ലാ കൃപകൾക്കായി സ്തോത്രം. അവിടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ, അവിടെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നതായ ദൗത്യം ഏറ്റവും വിജയകരമായി പൂർത്തീകരിപ്പാൻ അവിടുത്തെ കൃപയും അവിടുത്തെ സത്യത്തിൻ്റെ ആത്മാവിനെയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.